നിങ്ങൾക്ക് നിങ്ങളുടെ വീടോ സ്ഥലമോ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ? ഞാനും എന്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റിയൽ എസ്റ്റേറ്റ് ആണ്. അപ്പൊ നമ്മളുടെ ഡീൽ വിത്ത് കൊച്ചിക്കാരി എന്നിട്ടുള്ള പേജ് ത്രൂ ആയിരിക്കും നമ്മളത് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ സ്ഥലമോ, ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് പണയത്തിനോ വാടകക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള പോയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഞാൻ കൂടുതൽ നോക്കുന്നത് ഡയറക്റ്റ് ഓണർ ആണ്. പക്ഷെ കുഴപ്പമില്ല, ഡീലർമാർക്കാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ ബ്ലെസ്സിങ്സ് വേണം. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് വേണം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ എന്റെ ഡീൽ വിത്ത് കൊച്ചിക്കാരി എന്നുള്ള പേജും അതുപോലെ തന്നെ വാട്സ്ആപ്പ് നമ്പറും മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ പേജിലേക്കോ DM ചെയ്യുക. Thank you.
എന്താ ഉദ്ദേശിക്കണേ?
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് ഒരു പണി എടുക്കാണ്ട് പൈസ ഇങ്ങനെ വന്നോണ്ടിരിക്കണം, എന്നിട്ടിങ്ങനെ ഇരുന്ന് തിന്ന.
സത്യം പറയട്ടെ, ഞാനും ഇതാളാ.
ആ.
പൂരി ഷവർമ്മ കഴിച്ചു കഴിഞ്ഞപ്പോ തന്നെ ദേ എനിക്കൊരു അടിപൊളി.